Thiruvananthapuram ത്തെ അതീവ സുരക്ഷാ മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്നത് ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനാണ്. രാജ്ഭവനിൽ എല്ലാ വൈകുന്നേരവും ആ, പ- എല്ലാ സമയവും ആ, പോലീസ് കാവലുണ്ടാകും. ഈ പോലീസ് കാവൽ ഉള്ള സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള അക്കാമ ചെറിയാൻ പാർക്കിലാണ് മോഷണം ആ, നടന്നിട്ടുള്ളത്. എല്ലാ ദിവസവും രാത്രി ഇവിടെ വന്ന് ഈ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ആ, നിർമ്മിച്ചിട്ടുള്ള ചി- ആ, ചിത്രപ്പണികൾ ചെയ്തിട്ടുള്ള ആ, കാസ്റ്റ് അയൺ ആ, വേലിയാണ് ഇത്തരത്തിൽ കള്ളൻ കൊണ്ടുപോയിട്ടുള്ളത്. പ്രദേശത്തെ ആ, കടകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടി. ഒരാൾ ആ, സൈക്കിളിൽ എത്തിയതിനു ശേഷം സൈക്കിൾ മാറ്റി പാർക്ക് ചെയ്ത് ആ, പിന്നീട് തുറന്നു കിടക്കുന്ന പാർക്കിന്റെ ഗേറ്റ് ചാടിക്കടന്നുകൊണ്ട് കല്ല് ഉപയോഗിച്ച് ആ, ഇടിച്ച് പൊട്ടിച്ചുകൊണ്ടാണ് ഇതിനകത്ത് ആ, കയറിയതെന്നുള്ളതാണ്. എന്തായാലും ഈ ഈ വേലികൾക്കൊന്നിനും തന്നെ നമ്മൾ മുൻപ് കണ്ട ആ വേലിക്ക് മുകളിലുണ്ടായിരുന്ന തരത്തിലുള്ള ആ, അലങ്കാരപ്പണികളോ ചിത്രപ്പണികളോ ഒന്നുമില്ല. ഇതെല്ലാം ആ, പൊട്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇത് കമ്പി കൊണ്ട് ഇടിച്ച് ആ, തകർത്തതിന് ശേഷമോ അല്ലെങ്കിൽ ആക്സോ ബ്ലേഡോ മറ്റോ ആ, ഉപയോഗിച്ച് പൊട്ടിച്ചോ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രാവിലെ നാല് മണി സമയത്തോടു കൂടിയൊക്കെയാണ് ആ, പലപ്പോഴും ഇയാൾ വന്ന് മോഷണം നടത്തുന്നത്. പോലീസിനെ ആ, ഈ വിവരം ആ, പ്രദേശവാസികൾ അറിയിച്ചിരുന്നു.
ഞങ്ങളെ ക്യാമറ നോക്കുമ്പോൾ ക്യാമറ ടോർച്ച് അടിക്കുകയാണ് പുള്ളി. പുള്ളി ക്യാമറ ടോർച്ച് അടിക്കണത്. പുള്ളിയുടെ മുഖം കാണാൻ പറ്റില്ല, ആൾ രൂപം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ മൂന്നാല് ദിവസം ലൈറ്റ് ഇട്ട് പോയി, അപ്പോഴൊന്നും എടുത്തില്ല. അതിന് ലൈറ്റ് ഇല്ലാത്ത ദിവസമാണ് പുള്ളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പം നാളെ ഇത് ഈ രാജ്ഭവൻ്റെ ഫ്രണ്ടിൽ ഇതാണെങ്കിൽ നാളെ തൊട്ടടുത്തുള്ള വീട്ടിൽ കള്ളൻ കയറിയ പോലും ആരും അറിയില്ല.
ഇത് നൂറിലൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു, പക്ഷേ ഒരു പ്രതികരണവുമില്ല. അത് കഴിഞ്ഞു ഇതുണ്ടായി ഇതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുഴുവനും എടുക്കാനുള്ള ഇതാണ്. ഇത്രയും സുരക്ഷാ മേഖലയുള്ള സ്ഥലത്ത് ഇങ്ങനെ പറ്റിയാൽ പിന്നെ എന്ത് എന്ത് ഗ്യാരണ്ടി?
മദ്യപ സംഘമാണ് ആ, പിന്നിലെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ഇതിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് ആ, മ്യൂസിയം പോലീസ് അറിയിച്ചിരിക്കുന്നത്. സാമൂഹിക വിരുദ്ധരെ ഉടൻ തന്നെ പിടികൂടുമെന്നും മ്യൂസിയം പോലീസ് അറിയിച്ചിട്ടുണ്ട്. രതീഷ് വെൺപകലിനൊപ്പം ഗോകുൽനാഥ്, mathrubhumi news, Thiruvananthapuram.